അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് രാമനാട്ടുകര തൊണ്ടയാട് ബൈപ്പാസിലാണ് കേട്ടോ. അറപ്പുഴ പാലത്തിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ പാലപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയോ നമ്മളെ കടവ് റിസോർട്ടിൻ്റെ ഒക്കെ തൊട്ടടുത്താണ്. ഒരുപാട് മെഷീനറികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗർഡർ ഇതാ ക്രെയിനിൽ ഈ ഇതിൽ കയറ്റി അതിൽ കൊണ്ടുപോകുന്ന വണ്ടിയിൽ കയറ്റി ഇങ്ങനെ നിർത്തിയിട്ടേക്കാണ്. ഇതുണ്ടോ, എത്രയോ കിലോ ടണ്ണ് കണക്കിന് വെയിറ്റുള്ള സാധനമാണ് ഈ കയറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ചോട്ട് കൂടെ പോന്നു. ഇവിടെയൊക്കെ വണ്ടി ബ്ലോക്കാണ് അല്ല. അവിടെ ഇത് കണ്ടോ, ആ സാധനം കണ്ടില്ലേ, എത്ര വെയിറ്റുള്ള സാധനം. സിനിമാ പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ചാണ് അതിൻ്റെ മേലെ. ക്രെയിനുകൾ വേറെ ഉണ്ട് കുറേ. അപ്പോൾ ഇത് ആ മുന്നിൽ കാണുന്ന വണ്ടി വലിച്ചുകൊണ്ട് പോകാൻ കേട്ടോ ഈ സാധനം. ഇവിടെ എന്തൊക്കെയോ വർക്കുകൾ നടക്കുന്നുണ്ട്, എനിക്കിത് പറയാൻ അറിയില്ല കേട്ടോ. സംഗതി ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇതെന്താണ്? കലൈവാണി ലോജിസ്റ്റിക്. ഈ വണ്ടിയാണ് ആ അത്രയും വെയിറ്റുള്ള സാധനം വലിച്ചുകൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇവിടെ ഒരു വേറെ അഡീഷണൽ പാലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ എന്തിനുള്ളതാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ കണ്ടോ വെൽഡിങ്ങൊക്കെ നടക്കുന്നുണ്ട്. വലിയൊരു ജനറേറ്ററൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അവർക്ക് വെൽഡ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ആവും, അത് കറണ്ട് എടുക്കാനാവും. ഇത് കണ്ടോ, ഇത് കുറേ ഇങ്ങോട്ട് പില്ലറില്ലാതെ അവിടെയൊക്കെ ബീമൊക്കെ കൊടുത്തിട്ടുണ്ട്. സംഗതി നല്ല കാഴ്ചയുണ്ട് അത് കാണാൻ. കണ്ടോ, നമ്മളെ വണ്ടി അവിടെ നിർത്തി കഴിഞ്ഞാൽ അത് ഇപ്പോൾ പൊക്കളിയും വലിച്ചുകൊണ്ട് പോവോ. അവിടെ വലിയൊരു ക്രെയിനവിടെ കാണുന്നത്. ആ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനി ആ വണ്ടിയിൽ ഇങ്ങനെ അവിടെ കൊണ്ടുവന്നിട്ട് ആ ഗർഡർ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ ക്രെയിൻ നമുക്ക്, ഇത് ക്രെയിനാണ് കേട്ടോ. ഈ മുകളിൽ കാണുന്ന സാധനം ക്രെയിനാണ്. ആ വലിയ കൊക്ക ഉണ്ടില്ലേ, ആ കൊക്കയിൽ കൊളത്തിയിട്ട് ഇതിൻ്റെ മേലേക്ക് വെക്കുന്നൊരു പദ്ധതി ആവും ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. അതന്നെ സംഭവം അതാണ്. ആ തലക്കലും ഈ തലക്കലും ഇത് അയാളുടെ അടുത്തൊരു കൊക്ക ഉണ്ടോ, അതും അതുപോലെ അവിടെ ഒരു കൊക്കയുണ്ട്. അതും പാടെ കൊളത്തിയിട്ടാണ് ഇതിൻ്റെ മുകൾക്ക് വെക്കുക. അപ്പോൾ ഇതൊരു ഒരു തരം ക്രെയിനാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ക്രെയിൻ ഉപയോഗിച്ചിട്ടാവും ഇതിൻ്റെ മുകളിൽ മൊത്തം ഗർഡറുകൾ പൊക്കി വെക്കുക. അവിടെ കണ്ടോ തൂണുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ തൂണിൻ്റെ മുകളിലൊക്കെ ഈ ഗർഡറുകൾ വെക്കാനുള്ളതാണ്. അത് ഇതിനുള്ള ഗർഡറുകളാണ് കുറേ അപ്പുറത്ത് ഒരുപാട് ഒരു നൂറ് നൂറ്റി അമ്പതോളം ഗർഡറുണ്ട്. അത് മൊത്തം അവിടെ കാണുന്നത്.
അത് പൊക്കി വെക്കുന്ന കാഴ്ച ഒരു സംഭവമാണ്, പക്ഷേ നമുക്ക് ടൈമില്ല കേട്ടോ. ഇതുണ്ടോ, ഈ പാലം അറപ്പുഴ പാലാണ്, കടവ് റിസോർട്ടാണ്. ഈ ഈ കാട് മൂടി കിടക്കുന്ന അതിൻ്റെ നേരെ ബാക്കിലുണ്ട് കടവ് റിസോർട്ട്. അപ്പോൾ ഇതൊരു ഭയങ്കര ക്രെയിനാണ് കേട്ടോ സംഭവം, നമ്മൾ കാണാത്തൊരു ക്രെയിനാണ്. അവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ട് വർക്കുകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളത്തിലൊക്കെ എന്താ പറയുക, പില്ലറൊക്കെ ഉണ്ടാക്കി തൂണുകളൊക്കെ നിർമ്മിച്ചു. ഇനി ഈ ഗട്ടർ പൊക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ റോഡ് വരാനുള്ളൊരു വർക്കുകളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മോട്ടർ വലിയ ക്രെയിൻ്റെ മുകളിൽ വലിയ വലിയ മോട്ടറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കറങ്ങാനുള്ളൊരു കരണ്ട് എടുക്കാനുള്ളൊരു ജനറേറ്ററാണ് നമ്മൾ ആ തലക്കൽ കണ്ടത് കേട്ടോ. സംഗതി ഇതൊക്കെ ഭയങ്കര സെറ്റപ്പ് പരിപാടിയാണ്. അവൻ ആ കൊക്കയും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു കൊക്ക താഴത്തേക്ക് താന്ന് നിൽക്കുന്നുണ്ട്, അതേപോലെ ഇതും താഴത്തേക്ക് താന്നിട്ട് ആ വണ്ടിയിൽ നിന്ന് ആ ഗർഡർ പൊക്കി ഇതിൻ്റെ മുകളിൽ വെക്കും. അതാണ് ഇത് സിസ്റ്റം.
தள்ளியே கொண்டு வா. என்ன இப்போ விட்டு விட்டு தள்ளு. அதான் இது ப்ராக்கெட்டு கரெக்டாக தான் இருக்கு. நீ அதை பண்ணுறது தான் தப்பு. இந்த ஜாக்குக்கு இதுதான் யூஸ் பண்ணணும், இழுக்கணும்.
അണ്ണാ ഇതെന്നാ ക്രെയിനാ? ക്രെയിനാണല്ലേ? ഇത് വലിയ ക്രെയിനാണ് കേട്ടോ.
ஏய்.
ഇവിടെ തമിഴന്മാരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞ ക്രെയിനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.